ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ബീഹാറിലെ ചമ്പാരനിൽ ബ്രിട്ടീഷുകാർ ഇൻഡിഗോ കർഷകരെ ചൂഷണം ചെയ്തതിനെതിരായ പ്രതിഷേധമായിരുന്നു ഇത്. കർഷകർ ഭൂവുടമകൾക്ക് അവരുടെ ഭൂമിയുടെ ഇരുപതിലൊന്ന് സ്ഥലത്ത് ഇൻഡിഗോ കൃഷി ചെയ്യാൻ നിർബന്ധിതരാകുന്ന സമ്പ്രദായം തീൻ കതൈ സമ്പ്രദായം, തിങ്കതിയ സമ്പ്രദായം എന്നും അറിയപ്പെടുന്നു. ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ച കർഷക നേതാവ് രാജ്കുമാർ ശുക്ല ആയിരുന്നു. ചമ്പാരനിലെ ഒരു പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ കർഷകരുടെ ദുരവസ്ഥ അദ്ദേഹം ഗാന്ധിജിയെ അറിയിച്ചു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലെ ലക്നൗ Indian നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ആരോ കർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്? ബ്രിജ് കിഷോർ ശർമ്മ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലെ ലക്നൗ സെഷന്റെ പ്രസിഡന്റ് എ സി മജുംദാർ. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഇൽ. ഗാന്ധിജി തന്റെ ആത്മകഥയിൽ പരാമർശിച്ചു, ഇതൊരു അതിശയോക്തിയല്ല. സത്യം നേരിട്ട് കണ്ടപ്പോൾ ഞാൻ കർഷകരുടെയും ദൈവത്തിന്റെയും സത്യത്തിന്റെയും അഹിംസയുടെയും സാന്നിധ്യത്തിൽ നിന്നു. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത് ആരാണ്? Lieutenant Governor Sir Edward Gait. ഗാന്ധിജിയും ഈ കമ്മീഷനിൽ അംഗമായിരുന്നു. സമരത്തിന് അനുകൂലമായി കമ്മീഷൻ റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് ചമ്പാരൻ കാർഷിക ബിൽ പാസാക്കിയത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം രാജേന്ദ്രപ്രസാദും ജെ ബി കൃപലാനിയും ചമ്പാരനിൽ എത്തിയിരുന്നു. അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് മിൽ സമരത്തിന്റെ പ്രധാന കാരണം പ്ലേഗ് ബോണസ് നിർത്തലാക്കൽ. അഹമ്മദാബാദിലെ ടെക്സ്റ്റൈൽ മിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഗാന്ധിജിയെ അറിയിച്ച വ്യക്തിയാണ് അനസൂയ ബഹൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഇൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം പേരെ കൊന്നൊടുക്കി. ഈ അവസരത്തിൽ ടെക്സ്റ്റൈൽ മിൽ തൊഴിലാളികൾക്ക് അവരുടെ ജോലി ഉപേക്ഷിക്കുന്നത് തടയാൻ അവരുടെ ശമ്പളത്തിന്റെ എൺപത് ശതമാനം വരെ ബോണസ് നൽകി.
രോഗഭീതി മാറി ഈ ആനുകൂല്യം ഇല്ലാതായപ്പോൾ തൊഴിലാളികൾ പണിമുടക്കി. മുപ്പത്തിയഞ്ച് ശതമാനം കൂലി വർധന ആവശ്യപ്പെട്ട് സമരം ശക്തമായി. ഇരുപത് ശതമാനം കൂലി വർധന നൽകാൻ ഫാക്ടറി ഉടമകൾ സമ്മതിച്ചു. സമരം ഇരുപത്തിയൊന്ന് ദിവസം പിന്നിട്ടു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം. സമരത്തിന്റെ വിജയത്തിനായി ഗാന്ധിജി തൊഴിലാളികൾക്ക് നൽകിയ ചില നിബന്ധനകൾ. ഒന്ന്. അക്രമം പാടില്ല. രണ്ട്. ഒറ്റിക്കൊടുക്കുന്നവരെ ഉപദ്രവിക്കരുത്. മൂന്ന്. ആയുധങ്ങൾ ഉപയോഗിക്കരുത്. നാല്. വിജയം വരെ സമരത്തിൽ ഉറച്ചു നിൽക്കുകയും നേരായ പാതയിലൂടെ ഭക്ഷണത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുക. സമരത്തിന്റെ സമാധാന ചർച്ചകൾക്ക് അനസൂയ ബഹാന്റെ വീട്ടിലായിരുന്നു വേദി. ഖേദ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. വരൾച്ച മൂലം ഖേഡയിലെ കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടായത്. സാധാരണ വിളവെടുപ്പിന്റെ നാലിലൊന്ന് ലഭിച്ചാൽ നികുതി കുറയ്ക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഭൂനികുതി കുറയ്ക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ സർക്കാർ തയ്യാറായില്ല. ഭൂനികുതി കുറയ്ക്കുന്നതുവരെ നികുതി അടയ്ക്കാൻ വിസമ്മതിക്കാൻ ഗാന്ധിജി കർഷകരോട് ആവശ്യപ്പെട്ടു. ഗുജറാത്തിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത്തെ സമരം. ഖേദ സമരത്തിന്റെ ഭാഗമായി അറസ്റ്റിലായ ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായിരുന്നു മോഹൻലാൽ പാണ്ഡ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നികുതി നിഷേധ സമരം. ഖേഡ സത്യാഗ്രഹത്തിലൂടെ വല്ലഭായ് പട്ടേൽ ദേശീയ നേതാവായി. ബ്രിട്ടീഷ് സർക്കാർ കർഷകർക്കെതിരെ അടിച്ചമർത്തൽ നയം സ്വീകരിച്ചു. ഉദ്യോഗസ്ഥർ കന്നുകാലികളെ കണ്ടുകെട്ടുകയും പിഴ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സർക്കാർ അനധികൃതമായി കയ്യേറിയ കൃഷിഭൂമിയിലെ മാലിന്യം വിളവെടുത്ത് നീക്കം ചെയ്യാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായ മോഹൻലാൽ പാണ്ഡ്യയാണ് വയലിൽ നിന്ന് ഉള്ളി നീക്കം ചെയ്യാനുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
ഈ സംഭവത്തിന് ശേഷം മോഹൻലാൽ പാണ്ഡ്യ അറസ്റ്റിലായി. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഉള്ളി കല്ലൻ എന്ന് വിളിച്ചു. ഗാന്ധിജിയോടൊപ്പം വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിയും പങ്കെടുത്തു. ഇതിനു പിന്നാലെ രണ്ടു വർഷത്തേക്ക് നികുതി സ്വീകരിക്കില്ലെന്ന് സർക്കാർ ഉറപ്പു നൽകി. ഗുജറാത്ത് സഭയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഗാന്ധിജിയായിരുന്നു ഗുജറാത്ത് സഭയുടെ അധ്യക്ഷൻ.